ജമ്മു ആൻഡ് കാശ്മീരിലെ പഹൽഗാമിൽ ഭാരതത്തിന് നേരെ നടന്ന തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഞാൻ ഭാരതത്തിന് നേരെ നടന്ന ആക്രമണം എന്ന് പറയാൻ കാരണം ഇത് ഏതെങ്കിലും ഒരു മതത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് വിനോദസഞ്ചാരികളെ മാത്രം ലക്ഷ്യം വെച്ചാണ് എന്നുള്ള ഒരു പദപ്രയോഗം നടത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. ഏതെങ്കിലും മതത്തിന് ലക്ഷ്യം വെച്ചാണെന്നുള്ള നറേറ്റീവ് കൊണ്ടുവരുന്ന പോലും തെറ്റാണ്. അതിന് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ കുറെ പേർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഒരുപക്ഷെ കുറെ പേര് പറയും ഞാൻ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ കാശ്മീരികളെ ഈ മുസ്ലിങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തും സപ്പോർട്ട് ചെയ്തോ ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ടെററിസ്റ്റുകളാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം നമുക്കറിയാം. ടെററിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ കാശ്മീരി റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പക്ഷെ അവരൊന്നും അല്ല യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികളെന്നും യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികൾ പാകിസ്ഥാനി ആർമിയും പാകിസ്ഥാനി ഭരണകൂടവുമാണെന്നുള്ള കാര്യം നിസ്സംശയമായിട്ട് ഇന്ത്യയിലെ ഓരോ കൊച്ചുകുഞ്ഞിനും ലോകത്തിനും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ശക്തികൾക്ക് ഇവർക്ക് ആർക്കെങ്കിലും ഇന്ത്യൻ മുസ്ലിമിനോടോ ഇന്ത്യയിലെ കാശ്മീരിലെ ജനങ്ങളോടോ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ളതായിട്ട് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അറ്റാക്ക് അവർ നടത്തുമ്പോൾ മതാടിസ്ഥാനത്തിൽ നിങ്ങൾ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ട് ആ മുസ്ലിം അല്ലാത്തവരെ വെടിവെച്ച് കൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിമിനല്ലേ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്? കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടായാൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾക്കായിരിക്കും അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ദോഷം ഉണ്ടാകുന്നത്. അപ്പൊ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് യാതൊരു സ്നേഹവുമില്ലാത്ത ഒരു ഗവൺമെന്റും ഒരു പട്ടാളവും മറ്റ് ഭീകര ശക്തികളും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ കൂടുതൽ അപകടത്തിലാക്കുന്ന മുസ്ലിങ്ങളാണ്. ഇനി കാശ്മീരിലെ ജനങ്ങളോട് അവർക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടോ? കാര്യം കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇപ്പൊ വലിയ വികസനം ഉണ്ടാകുന്നുണ്ട്. കാശ്മീരിലെ ജനങ്ങൾ സമാധാനം കാംക്ഷിക്കുന്നുണ്ട്. കാശ്മീരിലെ വികസനം വളരെ വേഗതയിൽ നടക്കുന്നുണ്ട്. കാശ്മീരിലെ ടൂറിസം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മികച്ച ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് കാശ്മീർ വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കാശ്മീരിലെ ജനങ്ങൾ അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ കാശ്മീരിലെ ജനങ്ങളുടെ ജീവനോപാധിക്ക് മുകളിലാണ് ഈ ഒരു ആക്രമണം പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. അപ്പൊ കാശ്മീരിലെ ജനങ്ങളോട് അവർക്ക് എന്ത് താല്പര്യമാണുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീരിലെ ജനങ്ങൾക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇതൊരു മതപരമായിട്ടുള്ള ഒരു വേർതിരിവ് ഉണ്ടാവുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ ചിന്തകൾ പോകരുത്. ഇന്ത്യയിലെ ഹിന്ദുക്കളുടെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് മതവിഭാഗങ്ങളുടെയോ ഇടയിലൊരു സ്പർദ്ധ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തിനെതിരെയോ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ ഈ പറഞ്ഞ ഭീകരന്മാരും പാകിസ്ഥാൻകാരും ആഗ്രഹിച്ചതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഒരു പക്ഷേ എനിക്കെതിരെ മോശം കമന്റുകൾ ഇതിനകത്ത് ഇടുമായിരിക്കും. പക്ഷെ അതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഒരു രാജ്യമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരോടും സാഹോദര്യത്തോടു കൂടി ഒരു സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ പറ്റൂ. അതുമാത്രമല്ല, ഈ തീവ്രവാദ ആക്രമണത്തിന് ശേഷം നമ്മൾ കണ്ട ഒരു വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം തോന്നുന്നൊരു കാഴ്ചയുണ്ട്. കാശ്മീരിൽ മുഴുവൻ ജനങ്ങളും, കാശ്മീരിലെ മുഴുവൻ ജനങ്ങളെന്ന് പറയുമ്പോൾ മെജോറിറ്റി ജനങ്ങളും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് മുഴുവൻ ജനങ്ങളും തെരുവിലിറങ്ങി. എന്നിട്ട് എല്ലാ പാർട്ടികളും, അവിടുത്തെ പഴയ വിഘടനവാദ ഗ്രൂപ്പുകളായിരുന്ന ഹൂറിയത്ത് കോൺഫറൻസ്, അവിടുത്തെ മതമേലധ്യക്ഷന്മാർ, ഇവരെല്ലാവരും ഈ തീവ്രവാദത്തെ അതിശക്തമായിട്ട് അപലപിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവര് ഒരു ടോട്ടൽ ഹർത്താൽ, ഒരു ടോട്ടൽ ഷട്ട് ഡൗൺ കാശ്മീരിൽ നടപ്പാക്കി. 1990-ന് ശേഷം 35 വർഷത്തിന് ശേഷമാണ് കാശ്മീരിൽ ജനങ്ങൾ ആഹ്വാനം ചെയ്തിട്ട് ഒരു ഹർത്താൽ പൂർണ്ണ വിജയമാവുന്നത്. ഒരുപാട് ഹർത്താലുകളും ഷട്ട് ഡൗണുകളും എല്ലാം കാശ്മീർ കണ്ടിരുന്നു. അതെല്ലാം ഈ തീവ്രവാദികളോ അല്ലെങ്കിൽ ഈ വിഘടനവാദികളോ ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മുൻകാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള ഷട്ട് ഡൗണുകൾ നടന്നിരുന്നത്. പക്ഷേ കാശ്മീരിലെ ജനങ്ങൾ അവർക്ക് തീവ്രവാദത്തിനോടുള്ള രോഷത്തിന്റെ ഫലമായിട്ട് അവർ എല്ലാവരും സ്വമേധയാ തയ്യാറായി ഒരു ഹർത്താൽ, ഒരു ഷട്ട് ഡൗണിന് കാശ്മീരിൽ ഇന്നലെ ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം എന്നുള്ളതും വളരെ ഹാർട്ടണിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവർ ഇന്ത്യൻ ജനാധിപത്യത്തിലും ഇന്ത്യൻ പൊതുധാരയിലും കൂടുതലായിട്ട് അവർ വിശ്വാസം പുലർത്തുന്നവരായിട്ട് മാറുന്നു എന്നുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സിഗ്നലാണ് ആദ്യം നമുക്ക് കിട്ടുന്നത്. കാശ്മീരിലെ എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജ് ബ്ലാക്ക് ആയിരുന്നു, കറുത്ത ഒരു പേജായിട്ടാണ് അവർ പ്രിന്റ് ചെയ്തത് ഈ ഭീകരവാദികൾക്കെതിരെയുള്ള അവരുടെ ഒരു ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രകടനമായിട്ട്. അപ്പൊ കാശ്മീർ മുഴുവൻ ഇതിനെതിരാണ്. കാരണം എന്ന് വെച്ചാൽ കാശ്മീരികൾക്ക് അറിയാം. ഞാൻ ഇനി മറ്റൊരു കാര്യം പറയട്ടെ, അതും ചിലപ്പോൾ ഇത് കാണുന്ന പലർക്കും ഇഷ്ടപ്പെടാത്തതായിരിക്കും. ഇന്ത്യയിലെ നെഹ്റുവിന്റെ കാശ്മീർ നയം വലിയ പരാജയമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന ജമ്മു ആൻഡ് കാശ്മീരിന് സ്പെഷ്യൽ പവേഴ്സ് കൊടുത്തിരുന്ന ആർട്ടിക്കിൾ കാശ്മീരിന്റെ വികസന മുരടിപ്പിനും കാശ്മീരിലെ തീവ്രവാദവും വിഘടനവാദവും വളരാനും മാത്രമേ സഹായിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. അത് നമുക്ക് കൂടുതൽ വ്യക്തമായത് ആർട്ടിക്കിൾ 370 2019 അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം പിന്നീട് കാശ്മീരിലുണ്ടായ മാറ്റങ്ങൾ കാണുമ്പോഴാണ്. നെഹ്റു തുടങ്ങി വെച്ച ആ ഒരു ആർട്ടിക്കിൾ 370-യും ജമ്മു ആൻഡ് കാശ്മീരിന്റെ സ്പെഷ്യൽ പവേഴ്സും എല്ലാം പിന്നീട് വന്ന സബ്സിക്വന്റ് ഗവൺമെന്റുകളെല്ലാം തുടർന്നുകൊണ്ട് പോയപ്പോൾ അവരെല്ലാവരും കാശ്മീരിന്റെ കാര്യത്തിൽ തെറ്റായ നടപടികളാണ് സ്വീകരിച്ചത് നമുക്ക് കാണാം. 2019 കാശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നു. ജമ്മു ആൻഡ് കാശ്മീരിലെ വളരെ ശക്തമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ആർക്കിടെക്ചർ ഗവൺമെന്റ് ഉണ്ടാക്കുന്നു. അതിനൊപ്പം വികസനം വാരിക്കോരി നൽകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്കിനി തൊട്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ട്രെയിനിൽ യാത്ര ചെയ്യാം എന്ന്. കാര്യം മുമ്പ് കാശ്മീരിൽ ശ്രീനഗറിലേക്ക് റെയിൽവേ കണക്ടിവിറ്റി ഇല്ലായിരുന്നു. ജമ്മു വരെ മാത്രമാണ് നമ്മൾ ഈ കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഹിമസാഗർ എക്സ്പ്രസ് വരെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള എന്ന് പറയുന്നൊരു റെയിൽവേ ലൈൻ ഉണ്ടാക്കിക്കൊണ്ട് ശ്രീനഗറിനെയും ഇന്ത്യയുടെ റെയിൽവേ ഭൂപടത്തിലേക്ക് ഗവൺമെന്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അത് കാശ്മീരിലേക്കുള്ള ടൂറിസം വീണ്ടും വളരെയധികം കൂടുന്നതിന് കാരണമാകും. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ പാതയിൽ തന്നെയാണ് ചില ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളൊക്കെ ഉള്ളത്. ചെനാബ് ബ്രിഡ്ജ് എന്നുള്ള പേരിൽ ചെനാബ് നദിയുടെ മുകളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്, പിന്നെ 96 കേബിളുകളിൽ നിലനിൽക്കുന്ന ഒരു അഞ്ചി ഘട്ട് എന്ന് പറയുന്ന ഒരു റെയിൽവേ കേബിൾ ബ്രിഡ്ജ്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിർമ്മിച്ചുകൊണ്ടാണ് ശ്രീനഗറിനെ ഇന്ത്യയുടെ റെയിൽവേ ഭൂപടത്തിലേക്ക് ഗവൺമെന്റ് കൊണ്ടുവന്നത്. അങ്ങനെ വലിയ വികസനം, വലിയ ഹൈവേകൾ ഉണ്ടാവുന്നു.
ഒപ്പം ജനങ്ങൾക്ക് സമാധാനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ടുള്ള നടപടികൾ എൻഷുർ ചെയ്യുന്നു. ജനങ്ങളുടെ ടൂറിസം മുഖേന ജനങ്ങൾക്ക് വളരെ വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷം നടന്ന ഇലക്ഷനുകളിൽ, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ 58% ആൾക്കാർ ഇന്ത്യൻ ജനാധിപത്യത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. അതിനുശേഷം നടന്ന നിയമസഭാ ഇലക്ഷനിൽ 63% ആൾക്കാർ അവിടെ വോട്ട് ചെയ്തുകൊണ്ട് ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ടാകുന്നു. ഇതെല്ലാം ആരെയാണ് അസ്വസ്ഥമാക്കുന്നത്? പാകിസ്ഥാനെയാണ്. അതിന്റെ കാരണം എന്താണ്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പട്ടാളം അവിടെ നിലനിൽക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ അവരുടെ പരാജയങ്ങൾ മറച്ചു പിടിക്കുന്നതെല്ലാം കാശ്മീരിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഇന്ത്യ വിരുദ്ധ വികാരം പാകിസ്ഥാനിൽ ഉടനീളം ഉണ്ടാക്കിക്കൊണ്ടാണ് എപ്പോഴും പാകിസ്ഥാനിലെ പട്ടാളം അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ അവരുടെ പിന്തുണ നിലനിർത്തുന്നത്. ഇപ്പോൾ കാശ്മീരിലെ വിഷയം ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയിട്ട് പാകിസ്ഥാനിലെ ചില വിഷയങ്ങളിലേക്ക് പോവുകയാണ്. പാകിസ്ഥാനിലെ പട്ടാളം ആക്ച്വലി പ്രതിരോധത്തിലാണ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഇന്റേണൽ സെക്യൂരിറ്റി കംപ്ലീറ്റ്ലി, ആഭ്യന്തര സെക്യൂരിറ്റി കംപ്ലീറ്റ്ലി പ്രശ്നത്തിലാണ്. അപ്പൊ അവിടെ എന്നും തീവ്രവാദ ആക്രമണങ്ങളാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങൾ അറിഞ്ഞു കാണും, ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് അവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ആണ് ബലൂചിസ്ഥാൻ. അവിടെ നിന്ന് വിഘടിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ബലൂചിസ്ഥാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ. അപ്പൊ അവിടെ അതിന്റെ പേരിൽ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ ഇടയ്ക്ക് പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിൻ ബലൂചിസ്ഥാനിലെ വിഘടനവാദികൾ തട്ടിക്കൊണ്ടുപോവുകയും ഒത്തിരി പേരെ കൊല്ലുകയൊക്കെ ചെയ്തു. അത് പാകിസ്ഥാനി ആർമിക്ക് ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. അത് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനുമായിട്ട് പാകിസ്ഥാൻ ഉണ്ടായിരുന്ന നല്ല ബന്ധമെല്ലാം നഷ്ടപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റ് ഇപ്പൊ കാശ്മീരിൽ നടന്ന ഈ ഭീകരാക്രമണത്തെ ഉൾപ്പെടെ നിശിതമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. എന്നിട്ട് താലിബാൻ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിച്ചിരിക്കുകയാണ്. എന്നിട്ട് താലിബാൻ ഇന്ത്യയോട് അടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ പുലർത്തുന്നത്. താലിബാൻ ഈ ഇടയ്ക്ക് ഗൾഫിൽ വെച്ച് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയുമായിട്ട് താലിബാന്റെ വിദേശകാര്യ മന്ത്രി ഒരു സംഭാഷണം നടത്തി. ഇന്ത്യയിലേക്ക് താലിബാന്റെ അംബാസഡർ വരുന്നതിനെ കുറിച്ച് ഈ ഇടയ്ക്ക് പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ താലിബാൻ കൂടുതൽ ഇന്ത്യയോട് അടുക്കുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനി താലിബാൻ എന്ന് പറയുന്ന വേറൊരു താലിബാനുണ്ട്. ആ താലിബാനെ ഈ അഫ്ഗാൻ താലിബാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ആ പാകിസ്ഥാനി താലിബാനും ബലൂചിസ്ഥാനിലെ വിഘടനവാദി ഓർഗനൈസേഷനുകൾ എല്ലാം കൂടെ ചേർത്ത് പാകിസ്ഥാനിലെ സ്ഥിരം ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തടയാൻ പാകിസ്ഥാനിലെ പട്ടാളത്തിന് പറ്റുന്നില്ല. ഇത് പാകിസ്ഥാനിലെ ജനങ്ങളുടെ ഇടയിൽ പട്ടാളത്തിനുണ്ടാകുന്ന ഒരു മതിപ്പ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാകിസ്ഥാനിലെ ഗവൺമെന്റിനും പാകിസ്ഥാനിലെ പട്ടാളത്തിനും ഒക്കെ ഒരു ചിന്താഗതി ഉള്ളതെന്ന് വെച്ചാൽ ഈ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളുടെ പുറകിൽ ഇന്ത്യ ഉണ്ടെന്ന് ഒരു ധാരണ അവർക്കുണ്ട്. ഇന്ത്യയാണ് അവിടുത്തെ ഈ പറഞ്ഞ വിഘടനവാദ ഗ്രൂപ്പുകൾക്ക് സപ്പോർട്ട് നൽകുന്നതും എന്നും എല്ലാം. അപ്പോൾ അതിന്റെ പേരിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടി നൽകാനും ഇപ്പോൾ അവർ കരുതി കാണും. അതും കൂടെ ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പുറകിൽ പ്രവർത്തിച്ചു കാണും എന്നൊരു സംശയവും പല മാധ്യമങ്ങളും പല എക്സ്പെർട്ടുകളും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. വേറൊരു കാര്യം, ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിനും പാകിസ്ഥാനിലെ പട്ടാളത്തിന്റെയും റിലവൻസ് തന്നെ ഇന്ത്യക്കെതിരെയുള്ള ഇന്ത്യ വിരുദ്ധ വികാരം വളർത്തുക എന്നുള്ളതാണ്. ഇപ്പം ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും ഒക്കെ ആയിട്ടാണ് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രാജ്യത്തിലെ തീവ്രവാദത്തിന് അടിച്ചമർത്താൻ അവർക്ക് അവിടുത്തെ പട്ടാളത്തിനോ അവിടുത്തെ ഗവൺമെന്റിനോ പറ്റാത്തത് കൊണ്ടല്ലേ ടെററിസം ഇൻഡെക്സിൽ അവർ രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തൊക്കെ സ്ഥിരമായിട്ട് വരുന്നത്. ഇപ്പോൾ അവർ എനിക്ക് തോന്നുന്നു രണ്ടാം സ്ഥാനത്താണ് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ. അതുപോലെ അവരുടെ എക്കോണമി ആകെ തകർന്നു കിടക്കുകയാണ്. IMF-ൽ നിന്ന് കിട്ടുന്ന കടത്തിന്റെ ബേസിലാണ് അവിടുത്തെ ഓരോ ദിവസത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ തന്നെ അവിടുത്തെ ഗവൺമെന്റുകൾ കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ 10-ൽ 1 വലിപ്പം പോലും പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഇല്ല. അനുദിനം അവരുടെ സാമ്പത്തിക വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും പേരിൽ അവിടുത്തെ ജനങ്ങൾക്ക് അവിടുത്തെ ഗവൺമെന്റിനോട് വലിയ ജനരോഷമുണ്ട്. അതുപോലെ പണപ്പെരുപ്പം അതിരൂക്ഷമാണ് പാകിസ്ഥാനിൽ. 36 തൊട്ട് 40% വരെയാണ് അവിടുത്തെ പണപ്പെരുപ്പം എന്ന് പറയുന്നത്. 200-ഉം 250-ഉം പാകിസ്ഥാനി രൂപ കൊടുത്താൽ മാത്രമേ ഒരു US dollar കിട്ടുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം അവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെ വളരെ ദുസ്സഹമാക്കുന്നുണ്ട്. ഇത് ഗവൺമെന്റിനും അവിടുത്തെ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന പട്ടാളത്തിനും ഒക്കെ എതിരെയുള്ള ഒരു രോക്ഷം പാകിസ്ഥാനിലെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മറച്ചു പിടിക്കാൻ അവർക്ക് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വേണം, ഇന്ത്യ വിരുദ്ധ വികാരം വളർത്തണം. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ എത്രയൊക്കെ തിരിച്ചടി നമ്മൾ കൊടുത്താലും പാകിസ്ഥാനിലെ ഭരണകൂടവും അവിടുത്തെ പട്ടാളവും ഒക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെതിരെ ജാഗരൂകരായിട്ട് നമ്മൾ ഇരിക്കുക, നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനം മെച്ചപ്പെടുത്തുക, നമ്മളുടെ സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുക എന്നത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ ഇന്ത്യയുടെ എക്കോണമി $5 ട്രില്യൺ എക്കോണമിയായിട്ട് അടുത്ത 2 വർഷത്തിനകം ആകും. 2020 തൊട്ട് 29 കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് US-നും ചൈനയ്ക്കും പുറകിൽ ഇന്ത്യയായി മാറുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ ഇത്തരത്തിൽ വളരുന്നു, നമ്മൾ സൈനികമായിട്ട് വളരെയധികം ശക്തി നേടുന്നു. ഇതൊക്കെ പാകിസ്ഥാനെ അസ്വസ്ഥപ്പെടുത്തുക, അവർ കാര്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളുടെ രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരത വളർത്താൻ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തും. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുസ്ലിം ലോകവുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം. ഇപ്പൊ സൗദി അറേബ്യയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം തുടങ്ങിയ സമയത്താണ് ഈ അറ്റാക്ക് നടന്നത്, നമ്മൾ ശ്രദ്ധിക്കണം. സൗദി അറേബ്യയായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം ഭയങ്കരമായിട്ട് മെച്ചപ്പെടുന്ന ഏറ്റവും വലിയ ലക്ഷണമാണ് സൗദി എയർ സ്പേസിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വിമാനം കയറിയപ്പോൾ സൗദിയുടെ F-15 വിമാനങ്ങൾ അകമ്പടി സേവിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ സൗദിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടുള്ള റെസ്പെക്ട് എന്നുള്ളതിനപ്പുറം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ശക്തി കൂടുന്നു, അപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശക്തിയും കൂടും. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ സൗദി പോലുള്ള രാജ്യങ്ങൾ അത്രയും പ്രാധാന്യം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് കൊടുക്കുന്നത്. അതുപോലെ സൗദി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഏറ്റവും റിലവന്റ് ആയിട്ടുള്ള മുസ്ലിം രാജ്യമായിട്ടുള്ള UAE, അവിടെ ഈ പ്രധാനമന്ത്രി സന്ദർശനം ചെല്ലുമ്പോൾ അവിടുത്തെ രാജാവ് നേരിട്ട് വിമാനത്താവളത്തിലെത്തിയാണ് സ്വീകരിക്കുന്നത്. അതാണ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിനും UAE കൊടുക്കുന്ന പ്രാധാന്യം. പിന്നെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചപ്പോൾ ഖത്തറിന്റെ എമിർ ആ വധശിക്ഷ റദ്ദാക്കിയാണ്. അപ്പൊ അത്രയും ഇൻഫ്ലുവൻസ് ഇന്ത്യക്ക് ഇസ്ലാമിക ലോകത്ത് ഉണ്ടാവുന്നു. ഇത് പാകിസ്ഥാന് മുമ്പ് ഇസ്ലാമിക ലോകത്തുണ്ടായിരുന്ന അവരുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇതൊക്കെ പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. എസ്പെഷ്യലി സൗദി അറേബ്യയായിട്ട് UAE ആയിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ലോകത്തിലെ വൻ ശക്തി രാഷ്ട്രം, ഏറ്റവും വലിയ ശക്തിയായ അമേരിക്ക ഒരു കാലത്ത് പാകിസ്ഥാനാണ് സപ്പോർട്ട് ചെയ്തത്. ഇന്ന് പാകിസ്ഥാനിന് ഒരു സപ്പോർട്ടും അമേരിക്കയിൽ നിന്ന് കിട്ടുന്നില്ല. എസ്പെഷ്യലി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാനെ ഒരു എന്താ പറയുന്ന ഒരു ഒട്ടും ലോകത്ത് റിലവന്റ് അല്ലാത്തൊരു രാജ്യമായിട്ടാണ് അദ്ദേഹം കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റായ JD Vance ഇന്ത്യയിൽ വന്ന സമയം തന്നെ ഈ ഒരു അറ്റാക്കിന് വേണ്ടിയിട്ട്, ആ ഒരു സന്ദർഭം തന്നെ പാകിസ്ഥാൻ ഈ അറ്റാക്കിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇത് ഒരുമിച്ച് കിടക്കുന്നതാണ്. കാശ്മീർ വിഷയം എപ്പോഴും ജ്വലിപ്പിച്ച് നിർത്തിയാലേ പാകിസ്ഥാന് ലോകത്ത് എന്തെങ്കിലും റിലവൻസ് ഉണ്ടാവുള്ളൂ. ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളായ അമേരിക്കയുടെയും ചൈന ഒഴിച്ചുള്ള മറ്റൊരു രാജ്യങ്ങളുടെ ഇടയിൽ പാകിസ്ഥാൻ ഇൻഫ്ലുവൻസ് ഇല്ലാതാവുന്നു. അവരെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരുന്ന സൗദിയും UAE പോലുള്ള ഇസ്ലാമിക ലോകത്തെ രാജ്യങ്ങൾ ഇപ്പോൾ അവരുമായിട്ടുള്ള ചങ്ങാത്തം വിട്ടിട്ട് ഇന്ത്യയുമായിട്ട് ചങ്ങാത്തത്തിലാവുന്നു. അതുപോലെ ഈ സാമ്പത്തിക മേഖലയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ അടുത്ത 3-4 വർഷത്തിനകം മാറും. അവരുടെ സാമ്പത്തിക വ്യവസ്ഥ തകർന്നു കിടക്കുന്നു. പിന്നെ കാശ്മീർ, അവരുടെ ഏറ്റവും എത്രയും കാലം ഒരു പൊരുതിക്കൊണ്ടിരുന്ന കാശ്മീർ എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയാണ്. കാശ്മീർ വിഷയം അന്താരാഷ്ട്ര വേദിയിൽ ആർക്കും ഒരു പ്രശ്നമല്ലാതായി. കാര്യം കാശ്മീരിൽ സമാധാനമാണെന്ന് ലോകത്തിന് തോന്നി തുടങ്ങി. കാശ്മീരിൽ ഇന്ത്യ എടുക്കുന്ന നടപടികൾ ശരിയാണെന്ന് ലോകത്തിന് തോന്നി തുടങ്ങി. ലോകത്തിന് തോന്നി തുടങ്ങിയേക്കാളും കാശ്മീരികൾക്ക് തോന്നി തുടങ്ങി. അവർക്ക് ബെറ്റർ ജീവിതവും നല്ല സമാധാനവും നല്ല സാമ്പത്തികമൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ അവർ ഇന്ത്യൻ പൊതുധാരയിലേക്ക് കൂടുതൽ ഇഴുകിത്തരാൻ തുടങ്ങി. അപ്പോൾ ഇനി ഒരിക്കലും കാശ്മീരിന്റെ മുകളിൽ അവകാശവാദം ഉന്നയിച്ചാൽ പോലും പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ചലനം അതുവഴി കാശ്മീരികളുടെ ഇടയിൽ പോലും ഉണ്ടാക്കാൻ പറ്റുമോ തോന്നുന്നില്ല. കാശ്മീരിലെ വിഘടനവാദ ഗ്രൂപ്പുകളായിരുന്ന ഹൂറിയത്ത് കോൺഫറൻസിന്റെ പോലും പല ഫാക്ഷൻസും അവരുടെ വിഘടനവാദമൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യൻ പൊതുധാരയിൽ ചേരുന്നു. അപ്പൊ ഇതെല്ലാം കൊണ്ട് എന്തെങ്കിലുമൊക്കെ രീതിയിലൊന്ന് ചൊറിഞ്ഞ്, ഈ അങ്ങനെ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ചൊറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധയിൽ വീണ്ടും കാശ്മീരിനെ എത്തിക്കാൻ ശ്രമിക്കുക, കാശ്മീരിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുക, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇതാണ് പാകിസ്ഥാന്റെ ശ്രമം. ഈ ശ്രമത്തിൽ നമ്മൾ വീണു പോകാതിരിക്കുക. നമ്മൾ ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണം ഈ വേളയിലും എന്നും. എന്നാലേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വീണ്ടും വീണ്ടും ശക്തമായിട്ട് മുന്നോട്ട് കുതിക്കുകയുള്ളൂ. ഇവർക്ക് ഈ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് വേണ്ട, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഇതിന് ഈ തീവ്രവാദികളെ ഹാൻഡിൽ ചെയ്ത ആൾക്കാർക്ക് വേണ്ട മെസ്സേജ് ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തോളും. അത് എന്ന് എവിടെ വെച്ചെന്ന് ഗവൺമെന്റും പട്ടാളവും ചേർന്ന് തീരുമാനിച്ചോളും. ശക്തമായ നടപടി ഉണ്ടാവും. ഈ അജ്ഞാതർ പലരും പല പല ഭാഗത്തും അജ്ഞാതർ ഈ പറഞ്ഞ തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. പാകിസ്ഥാനിലകത്ത് വെച്ചും കാനഡയ്ക്കകത്ത് വെച്ചും ഓസ്ട്രേലിയക്കകത്ത് വെച്ചും ഒക്കെ അജ്ഞാതർ നമുക്ക് വേണ്ട ഇന്ത്യക്കാർക്ക് വാണ്ടഡ് ആയിട്ടുള്ള തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ഇന്ത്യൻ സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഹാൻഡി വർക്കുകൾ തന്നെയായിരിക്കും. അത്തരത്തിലുള്ള അജ്ഞാതർ ഇനിയും ഒരുപാട് പേരെ വെടിവെച്ച് വീഴ്ത്തുന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും ഇന്ത്യയുടെ ഭരണകൂടത്തിന് അറിയാം. നമ്മൾ അവർക്കൊപ്പം നിൽക്കേണ്ട മാത്രം സമയമാണ്. അല്ല നമ്മളുടെ ഇടയിൽ ഇന്റേണൽ ഡിവിഷൻസ് ഉണ്ടാക്കി, മതപരമായിട്ടുള്ള ഡിവിഷൻസ് ഉണ്ടാക്കി നമ്മൾ മറ്റുള്ളവരെ ആണിതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് ഏതെങ്കിലും മതത്തിനെ ഒറ്റപ്പെടുത്തുക, കുറേ മനുഷ്യരെ ഒറ്റപ്പെടുത്തുക, അതിനൊന്നും വേണ്ട സമയമല്ല. കാര്യം ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണ്, മഹത്തായ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ആ പുരോഗതി വീണ്ടും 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 മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.